നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. La Liga യിൽ ഇന്ന് മാഡ്രിഡ് ഡെർബിയാണ്. തീ പറക്കുന്ന പോരാട്ടം രാത്രി പന്ത്രണ്ട് മുപ്പത് മുതൽ മെട്രോപൊളിറ്റനോയിലെ Atletico മാഡ്രിഡിൻ്റെ മൈതാനത്ത് നടക്കും. ഇപ്പോൾ ഇന്നലെ നടന്ന മത്സരത്തിൽ ഒസാസുനയോട് ബാഴ്സലോണ പോയിൻ്റ് ഡ്രോപ്പ് ചെയ്തതുകൊണ്ട് തന്നെ റയൽ ഈ കളി വിജയിച്ചാൽ ബാഴ്സയുമായിട്ടുള്ള അന്തരം അവർക്ക് ഒറ്റ പോയിൻ്റാക്കി കുറക്കാൻ പറ്റും. അതിനുള്ള സുവർണാവസരമാണ് ആഞ്ചലോട്ടിയുടെ കുട്ടികൾക്ക് ലഭിച്ചിരിക്കുന്നത്. പക്ഷേ എതിരാളികൾ Atletico മാഡ്രിഡാണ്. മാഡ്രിഡ് ഡെർബി എന്നും വീറും വാശിയുമുള്ള വളരെ സ്പൈസി ആയിട്ടുള്ള ഒരു പോരാട്ടമാണ് എന്ന കാര്യം ഓർക്കുക. ഒട്ടും എളുപ്പമാവില്ല മെട്രോപൊളിറ്റനോയിൽ പോയി വിജയിച്ച് വരിക. അത് ഏറ്റവും നന്നായിട്ട് അറിയാവുന്നയാൾ കാർലോ ആഞ്ചലോട്ടിയാണ്. ആഞ്ചലോട്ടി ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ കൃത്യമായിട്ട് പറഞ്ഞു, ഞങ്ങൾക്കറിയാം വളരെ ബുദ്ധിമുട്ടേറിയ സ്ഥലമാണ് മെട്രോപൊളിറ്റനോ. അത്ലറ്റിക്കോക്കെതിരെ കളിക്കുക എന്നുള്ളത് എല്ലായ്പ്പോഴും ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ കൂടുതൽ മികച്ച രൂപത്തിൽ കളിക്കേണ്ടതുണ്ട്. തീർച്ചയായിട്ടും ഇത് ഡിഫിക്കൽട്ട് ഗെയിമാണെന്ന് ഉറപ്പാണ്. നമുക്കൊന്നും ഇപ്പോൾ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല എന്ത് നാളെ സംഭവിക്കുമെന്ന്. അദ്ദേഹം ഇന്നലെ പറയുകയാണ്, എന്ത് നാളെ സംഭവിക്കുമെന്ന് നമുക്കിപ്പോൾ ഒന്നും പ്രവചിക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് ഞങ്ങളുടെ പ്ലാൻ ഉണ്ട്, അതെല്ലാം നല്ല രൂപത്തിൽ പോവുകയാണെങ്കിൽ ഒരു പോസിറ്റീവ് റിസൾട്ടും കൊണ്ട് വരാൻ കഴിയും എന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. അതോടൊപ്പം Atletico മാഡ്രിഡ് എന്ന ടീമിനെ കുറിച്ചും അദ്ദേഹം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. Atletico മാഡ്രിഡ് കഴിഞ്ഞ സീസണിലേതിനേക്കാൾ മികച്ച രൂപത്തിലേക്ക് മാറിയിട്ടുണ്ട്. അവർ നല്ല പ്ലെയേഴ്സിനെ സൈൻ ചെയ്തിട്ടുണ്ട്. La Liga യ്ക്ക് വേണ്ടി ഞങ്ങളോടൊപ്പവും ബാഴ്സക്കൊപ്പവും ഇത്തവണ അവർ ഫൈറ്റ് ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്. എന്തായാലും ഞങ്ങളും ഓരോ കളി കഴിയുമ്പോഴും ബെറ്ററായി വരികയാണ്. കൂടുതൽ ഗോളുകൾ ഞങ്ങൾ അടിച്ചുകൊണ്ടിരിക്കുന്നു. സോ ഇത് റൈറ്റ് പാത്താണ്. നാളത്തെ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന് ഇന്നലെ പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിൽ Carlo Ancelotti പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഒരുങ്ങി തന്നെയാണ് വരുന്നത്. ഇന്ന് നമുക്ക് മെട്രോപൊളിറ്റനോയിലെ ഒരു തീ പറക്കുന്ന പോരാട്ടം കാണാൻ പറ്റും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.